ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിമൂന്ന് വരെ കത്തിജ്വലിച്ചു നിന്ന സമരം വൈക്കം സത്യാഗ്രഹം. അയിത്തത്തിനെതിരെ രാജ്യത്തിന് വഴികാട്ടിയായി മാറിയ വൈക്കം സത്യാഗ്രഹം സമാപിച്ചതിൻ്റെ നൂറാം വാർഷികം കടന്നുപോകുന്നു. കേരളീയ നവോത്ഥാന രംഗത്തെ തിളക്കമാർന്ന ഒരു ഏട് തന്നെയായിരുന്നു ഒരു വർഷത്തിലധികം നീണ്ടുനിന്ന വൈക്കം സത്യാഗ്രഹം. അവർണർ എന്ന് പറഞ്ഞ് ഒതുക്കപ്പെട്ട ഒരു ജനവിഭാഗത്തിന് ക്ഷേത്ര പരിസരത്തുകൂടി നടക്കുന്നതിനായി നടന്ന ഈ സമരം പിന്നീട് വന്ന പല സത്യാഗ്രഹങ്ങൾക്കും മാതൃകയായി. മഹാത്മാഗാന്ധി, മന്നത്ത് പത്മനാഭൻ, ശ്രീനാരായണ ഗുരു തുടങ്ങി നിരവധി പ്രമുഖർ ഇതിന് പിന്തുണ നൽകുകയുണ്ടായി. വൈക്കം സത്യാഗ്രഹത്തിന്റെ പശ്ചാത്തലത്തെ നമുക്ക് ഒന്നുകൂടി ഓർക്കാം. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ കേരളീയ സമൂഹം ഭാരതത്തിലെ മറ്റ് സമൂഹങ്ങളിലെ പോലെ നിരവധി അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും നിറഞ്ഞതായിരുന്നു. തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, തിരണ്ടിക്കുളി തുടങ്ങി വലിയൊരു നിര തന്നെ അതിലുണ്ടായിരുന്നു. സമൂഹത്തിലെ ഭൂരിപക്ഷം വരുന്ന അവർണ വിഭാഗം ന്യൂനപക്ഷമായ സവർണരുടെ കീഴിൽ ഒതുക്കപ്പെട്ടു. എന്നാൽ അവർക്കിടയിൽ തന്നെ പല വിഭാഗങ്ങളും തമ്മിൽ ഇത്തരത്തിലുള്ള വിലക്കുകൾ നടത്തിയിരുന്നു എന്നാണ് വിശ്വാസം. ബ്രാഹ്മണരുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ക്ഷേത്രങ്ങളിൽ അവർണരായ താഴ്ന്ന ജാതികളായി കണക്കാക്കപ്പെട്ടിരുന്ന സമുദായങ്ങളിൽപ്പെട്ടവരെ ക്ഷേത്രത്തിൽ പ്രവേശിക്കുക പോയിട്ട് അവയ്ക്കടുത്തുകൂടി നടക്കാൻ പോലും അധികാരമുണ്ടായിരുന്നില്ല. എന്നാൽ അന്യമതസ്ഥർക്ക് ഇത്തരത്തിൽ പ്രശ്നങ്ങളുമുണ്ടായിരുന്നില്ല. വൈക്കം ക്ഷേത്രത്തിലും ഇതുതന്നെ അവസ്ഥ. ഇതിനെതിരെയുള്ള പ്രതിഷേധമായാണ് വൈക്കം സത്യാഗ്രഹം അരങ്ങേറിയത്. ആദ്യഘട്ടത്തിൽ വിഭിന്ന ജാതിക്കാരായ മൂന്ന് പേരെ ഒരുമിച്ച് പൊതുവഴിയിലൂടെ നടത്തിക്കൊണ്ടുപോകാനാണ് സമരത്തിന് നേതൃത്വം നൽകിയ കോൺഗ്രസ് ശ്രമിച്ചത്. അതനുസരിച്ച് കുഞ്ഞാപ്പിയും ബാഹുലേയനും ഗോവിന്ദപ്പണിക്കരും ഒരുമിച്ച് നടന്നുപോയി. അയിത്തജാതിക്കാർ ഇതിനപ്പുറം പ്രവേശിക്കാൻ പാടില്ല എന്ന ബോർഡിന് മുൻപിൽ പോലീസ് ഇക്കൂട്ടത്തിൽ രണ്ടുപേരെ തടഞ്ഞു. ഗോവിന്ദപ്പണിക്കരെ മുന്നോട്ടു പോകാൻ അനുവദിച്ചെങ്കിലും കുഞ്ഞാപ്പിക്കും ബാഹുലേയനുമൊപ്പമല്ലാതെ താൻ വരില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ഒടുവിൽ മൂന്ന് പേരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് ശിക്ഷിച്ചു. തുടർന്നു വന്ന ദിവസങ്ങളിലും ഈ സംഭവങ്ങൾ ആവർത്തിച്ചു. ഇതിനുശേഷം സവർണ നേതൃത്വവുമായി ഒരു ഒത്തുതീർപ്പ് സാധ്യമാകുമെന്ന പ്രതീക്ഷയിൽ താൽക്കാലികമായി സത്യാഗ്രഹം നിർത്തിവെക്കാൻ തീരുമാനിക്കുകയുണ്ടായെങ്കിലും ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്ന് സത്യാഗ്രഹം പുനരാരംഭിക്കുകയുണ്ടായി. സത്യാഗ്രഹത്തിന്റെ മുഖ്യ സംഘാടകനായിരുന്ന കെ പി കേശവമേനോനും ടി കെ മാധവനും അറസ്റ്റ് ചെയ്യപ്പെടുകയും പിന്നീട് വിട്ടയക്കുകയും ചെയ്തു. വൈക്കം സത്യാഗ്രഹത്തിന് പിന്തുണയുമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിന് മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ സവർണജാഥ നടക്കുകയുണ്ടായി. തിരുവനന്തപുരത്ത് നിന്ന് വൈക്കം വരെ നടത്തിയ ഈ യാത്രയിൽ ആയിരത്തിലധികം യാത്രികർ പങ്കെടുത്തു.
ഇടയ്ക്ക് വച്ച് ശിവഗിരിയിൽ നിർത്തി ശ്രീനാരായണ ഗുരുദേവന്റെ അനുഗ്രഹം വാങ്ങിയാണ് അവർ യാത്ര തുടർന്നത്. അന്നേ ദിവസം തന്നെ ശുചീന്ദ്രത്ത് നിന്ന് പെരുമാൾ നായിഡുവിന്റെ നേതൃത്വത്തിൽ ആയിരം പേരടങ്ങിയ അത്തരമൊരു പദയാത്രയും തിരുവനന്തപുരത്തെത്തി. അപ്പോൾ നാടുവാണിരുന്ന സേതുലക്ഷ്മി ബായിക്ക് ഇവരെല്ലാവരും ഒപ്പിട്ട ഒരു പ്രമേയം സമർപ്പിക്കുകയും ഇതിൽ തീരുമാനമെടുക്കുന്നതിൽ ലക്ഷ്മിബായി വിട്ടുനിൽക്കുകയും പകരം ഇത് നിയമനിർമ്മാണ സഭയിലേക്ക് വിടാൻ തീരുമാനിക്കുകയും ചെയ്തു. അതനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഏഴിന് നിയമനിർമ്മാണ സഭയിൽ പ്രമേയം അവതരിപ്പിച്ചു. നാൽപ്പത്തിമൂന്ന് അംഗങ്ങൾ ഉൾപ്പെടുന്ന സഭയിൽ അവതരിപ്പിച്ച ബിൽ ഒരു വോട്ടിന് പരാജയപ്പെടുകയുണ്ടായി. മാർച്ച് ഒമ്പതിന് ഗാന്ധിജി സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാനെത്തി. പൊതുവഴിയിലൂടെ നടക്കുന്നതിനെ എതിർത്ത വിഭാഗത്തിന്റെ പ്രതിനിധിയെന്ന നിലയിൽ ഇണ്ടന്തുരുത്തി മനയിലെ ദേവൻ നീലകണ്ഠൻ നമ്പൂതിരിയുമായി അദ്ദേഹം മൂന്ന് മണിക്കൂറിലേറെ ചർച്ച നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. തിരുവനന്തപുരത്ത് റീജന്റുമായുള്ള ചർച്ചകൾക്ക് ശേഷം ഗാന്ധിജി വീണ്ടും വൈക്കത്തെത്തി ഇണ്ടന്തുരുത്തി മനയിൽ രണ്ടാം ഘട്ട ചർച്ച നടത്തി. സർക്കാർ പ്രതിനിധിയായി ബ്രിട്ടീഷുകാരനായ പോലീസ് കമ്മീഷണർ ഗാന്ധിജിയെ കണ്ടു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയാറിന് വഴിയിലെ വേലികളും കാവൽപ്പുരകളും തീണ്ടൽ പലകകളും പോലീസ് എടുത്തു കളഞ്ഞു. കിഴക്കേ നട ഒഴിച്ചുള്ള എല്ലാ റോഡുകളും എല്ലാവർക്കുമായി തുറന്നുകൊടുത്തു. കിഴക്കേ ഗോപുരനട കൂടി തുറന്നു കിട്ടാനായി സത്യാഗ്രഹം തുടർന്നു. ശേഷം തെക്കും വടക്കുമുള്ള പാതകളെ ബന്ധിപ്പിച്ച് കിഴക്കേ ഗോപുരത്തിനടുത്തുകൂടെയും വഴി തയ്യാറായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിമൂന്നിന് കെ കേളപ്പന്റെ പ്രസ്താവനയോടെ സത്യാഗ്രഹം സമാപിച്ചു. വൈക്കം സത്യാഗ്രഹം സൃഷ്ടിച്ച സാമൂഹിക രാഷ്ട്രീയ സമ്മർദ്ദം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലെ ക്ഷേത്രപ്രവേശന വിളംബരത്തിന് വഴിയൊരുക്കി.